നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. പാമ്പാക്കുട ബ്ലോക്ക് മോഡൽ അഗ്രോ സർവീസ് സെന്റർ കൂത്താട്ടുകുളം ഇടയാർ മാച്ചാമറ്റം പാടശേഖരത്തിൽ ആറ് ഏക്കർ നിലം പാട്ടത്തിനെടുത്ത് സ്വന്തമായി നെൽകൃഷി ചെയ്തത് വൻ വിജയത്തിലേക്ക്. ഇരുപത് വർഷത്തിലധികമായി തരിശായി കിടന്ന പാടമാണ് കഴിഞ്ഞ മൂന്ന് വർഷം തുടർച്ചയായി അഗ്രോ സർവീസ് സെന്റർ പാട്ടത്തിനെടുത്ത് നെൽകൃഷി ചെയ്തു വരുന്നത്. പ്രതികൂല കാലാവസ്ഥയും രൂക്ഷമായ കളകീട രോഗാക്രമണങ്ങളെയും വെള്ളത്തിന്റെ ലഭ്യതക്കുറവും അതിജീവിച്ച് മികച്ച വിളവ് ഉൽപ്പാദിപ്പിക്കുവാൻ സാധിച്ചു എന്നത് ഏറെ അഭിമാനകരമാണെന്ന് agro service centre facilitator V C Mathew പറഞ്ഞു. കൊയ്ത്ത് മഹോത്സവം പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സ്മിത എൽദോസ് നിർവഹിച്ചു. പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീമതി എൽസി ടോമി മുഖ്യപ്രഭാഷണവും പിറവം കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ശ്രീമതി അഭാരാജ് ആമുഖ പ്രസംഗവും നടത്തി. തിരുമാറാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്ധ്യമോൾ പ്രകാശിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ശ്രീ ടോജൻ ജോൺ, ശ്രീമതി വിജയകുമാരി പി എസ്, ശ്രീമതി ഷീല ബാബു, കൃഷി ഓഫീസർമാരായ ശ്രീമതി ജിജി ടി കെ, ശ്രീമതി അമിത കെ ജോർജ്, ശ്രീമതി ജോസ്ന ജോസ്, കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരായ ശ്രീ ജയപ്രകാശ് ബി, ശ്രീമതി ദീപ കെ, പാടശേഖര സമിതി president E V Joy Edayar, Shri Saju Mangalath, agro service centre facilitator V C Mathew, ഭാരവാഹികളായ Ruby Raju, Asha Peter, M N Arjun എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
ഉപയോഗിച്ച് അവർ നല്ല രീതിയിൽ തന്നെ കഴിഞ്ഞ രണ്ടാം വർഷം നഷ്ടം വന്ന.
അഗ്രോ സർവീസ് സെന്ററിനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് വർഷമായി തുടർച്ചയായി തരിച്ചു കിടന്നിരുന്ന ഈ ആറ് ഏക്കറോളം വരുന്ന മാച്ചാമറ്റം പാടശേഖരം അത് തുടർച്ചയായി മൂന്നാം വർഷവും പൊന്നു വിളയിച്ചിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, സംസ്ഥാന അവാർഡ് ജേതാക്കൾ എന്ന നിലയിൽ തന്നെ നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ കാർഷിക മേഖലയിൽ നൂതനമായ ആശയങ്ങളും നൂതന പുത്തൻ സാങ്കേതിക വിദ്യയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് കൃഷിയെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി എല്ലാ പ്രവർത്തനങ്ങളും അവർ കൂട്ടായി നല്ലൊരു പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു സംഘടന തന്നെയാണ്. പ്രിയപ്പെട്ട മാത്യു സാറിന്റെ നേതൃത്വത്തിലുള്ള മുഴുവൻ ആളുകളും നല്ല രീതിയിലുള്ള പരിശ്രമത്തിന്റെ ഫലമാണ് ഇന്ന് ഈ മികച്ചൊരു വിളവെടുപ്പിന് വേണ്ടി ഇവിടെ സാധ്യമായിരിക്കുന്നത്.
ഇത് പൂട്ടിയതായ മഹേഷിനും അയ്യപ്പനും അറിയാൻ പറ്റും. കാരണം ആന ഒഴിച്ച് ബാക്കി എല്ലാ മൃഗങ്ങളും ഇതിനകത്തുണ്ടായിരുന്നു. ഇരുപത് വർഷം മുകളിൽ തരിച്ചു കിടന്നതായിരുന്നു. വരമ്പെന്ന് പറഞ്ഞ സാധനം ഇതിനകത്തില്ലായിരുന്നു. അങ്ങനെ നമ്മൾ വരമ്പുണ്ടാക്കി. പിന്നെ സൈഡിലെ സൈഡിൽ നട പൊട്ടിപ്പോയതായിരുന്നു. അതെല്ലാം നമ്മൾ കുത്തി ഇണക്കി. മൂന്ന് വർഷം കഴിഞ്ഞ് ഇനി ഓണർ മണ്ണത്തൂരാണ്, അദ്ദേഹം കൃഷി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ എള്ള് കൃഷി ചെയ്തു. എന്തായാലും നമ്മളൊരു നല്ല സന്തോഷത്തോടെ ഞങ്ങൾ നിൽക്കുകയാണ്.
തരിശായി കിടന്ന ഈ നെൽപ്പാടം മൂന്ന് വർഷമായി ഏറ്റെടുത്തുകൊണ്ട് പാട്ടത്തിനെടുത്തുകൊണ്ട് നമ്മുടെ ആറ് ഏക്കർ സ്ഥലത്ത് നെൽകൃഷി ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ആദ്യ രണ്ട് വർഷങ്ങളിൽ ഉമാവിത്താണ് ഇവിടെ പരീക്ഷിച്ചത്. ആ പരീക്ഷണ അടിസ്ഥാനത്തിൽ കിട്ടിയ വിത്ത് നമ്മുടെ സർക്കാർ തലത്തിൽ കൊടുത്തുകൊണ്ട് എല്ലാ കർഷകരിലേക്ക് എത്തിക്കാൻ തക്ക ഒരു രീതിയിലാണ് ആ ക്രമീകരണങ്ങൾ ചെയ്തത്. ഈ വർഷം നമുക്ക് അയ്യാറഞ്ച് വിത്താണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. വളരെ നല്ല രീതിയിലുള്ള വിളവെടുപ്പാണ് നമ്മുടെ മാത്യു ചേട്ടൻ ഇവിടെ പറയുകയുണ്ടായത്. ഇനി ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കൃഷി ചെയ്യാൻ പോകുന്ന എള്ളും പയറുമെന്ന് നമ്മുടെ മാത്യു ചേട്ടൻ പറഞ്ഞു. ഒത്തിരി പ്ര- പ്രശ്നങ്ങളോടെ കടന്നു വന്നാണെങ്കിൽ ഇത്രത്തോളം നാൾ മൂന്ന് വർഷക്കാലം ഈ കൃഷിയെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പാമ്പാക്കുട ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അഭിമാന താരങ്ങളായി മാറിയ ഈ അഗ്രോ സർവീസ് സെന്റർ ടീമിനെ പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
യൊക്കെ മുഖത്തുള്ള ചിരിയുടെ പുറകിൽ ഒരുപാട് എന്താ പ്രതിസന്ധികളെയൊക്കെ അതിജീവിച്ചതിൻ്റെ ഒരു ആത്മവിശ്വാസമുണ്ട്. അപ്പം ഏഹ് വരമ്പോലും ഇല്ലാത്തൊരു പാടമായിരുന്നു അല്ലേ? ഇരുപത് വർഷമായിട്ട് മുകളിൽ തരിശു കിടന്നൊരു പാടം അവർ മൂന്ന് വർഷം തുടർച്ചയായിട്ട് കൃഷി ചെയ്തു എന്ന് മാത്രമല്ല, അത് വളരെ വിജയകരമായിട്ട് ഇന്നിങ്ങനെ കൊയ്ത്തുത്സവത്തിൽ എത്തി നിൽക്കുകയാണ്. അപ്പം പ്രതിസന്ധി ഘട്ടങ്ങൾ ഒരുപാടുണ്ടായിരുന്നു, രോഗകീടബാധയായിട്ടും പിന്നെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ അതിജീവിച്ച് ഇന്ന് നമ്മളിവിടെ എത്തി നിൽക്കുകയാണ്. എന്തായാലും ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.